അയ്യോ, അല്ല, ഈ പാട്ട്.
പിന്നെ ഞാൻ അതിഗംഭീരമായി പാടും, അതുകൊണ്ട് ആരും ഓടിപ്പോയി.
ഹായ് കൂട്ടുകാരെ, അപ്പൊ ഇന്ന് നമ്മുടെ ജയമ്മയെ കൊണ്ട് ഒരു പാട്ട് പാടിപ്പിക്കാം. ജയമ്മ കുറേ നാളായി പറയണു നമ്മുടെ അടുത്ത് ഞാൻ പാട്ട് പാടും പാട്ട് പാടും എന്നുള്ളത്. അപ്പൊ ഇന്നിപ്പോ ജയമ്മയ്ക്ക് ജോലിയൊന്നുമില്ല, സ്കൂളൊക്കെ അടച്ചില്ലേ. അപ്പൊ നമുക്ക് ഇന്നിപ്പോ ജയമ്മയെ കൊണ്ട് ഒരു പാട്ട് പാടിപ്പിക്കാം. അപ്പോൾ ജയമ്മയുടെ പാട്ട് എല്ലാവരും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ പറയട്ടാ. ഓക്കെ, അപ്പുറത്ത് ജയമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. ജയമ്മ ഇങ്ങനെ നോ ആ പറയണം.
ജയമ്മ നമ്മള് യൂട്യൂബ് ചാനൽ തുടങ്ങി അന്നോട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏ ഒരു ചാൻസ് കിട്ടാതിരിക്കരുത്, സമയം കിട്ടണ്ടായിരുന്നില്ല ആൾക്ക് അല്ലേ?
അതെ, സമയം കിട്ടുണ്ടായിരുന്നില്ലേ. ഇപ്പൊ ജയമ്മയ്ക്ക് വെക്കേഷനാ. അപ്പൊ ഇപ്പൊ
ആ, അപ്പൊ നമുക്ക് ജയമ്മേന്റെ ട്രയൽ പഠിപ്പിക്കാം നമുക്ക്.
ഓക്കെ
ജയമ്മ, അമ്മ ഒരു പാട്ട് പാടുവോ? അമ്മയുടെ പാട്ട് കേൾക്കാൻ വേണ്ടി ഞങ്ങളിവിടെ പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്.
പാട്.
പഠിക്കോ പട്ടയ്ക്ക്. ആ ഓൾഡ്
നാണം വരുന്നു.
ഐ,
ജനറേഷനിൽ നിന്നും ഇതാ പുതിയ ഗാനങ്ങൾ ഇതാ അനർഗളം നിർഗളം ഒഴുകുകയാണ്. മമ്മി പടക്കേ.
പാട് വെച്ചോ.
ഏയ് ഏയ്
മുമ്പ് പാട്.
ആയ് പാട്.
അങ്ങനില്ല, അമ്മ പാടി, അമ്മ പാടിക്കോ.
മഞ്ഞണിക്കൊമ്പിൽ പാട്.
വേണ്ട, അത് വേണ്ട, അത്
ആ അതല്ലേ, ആ വേറെ പാട്ട് പാടി അമ്മ.
അത് വേണ്ട. തുളസി ആ പാടിക്കോ,
ആ പാട്ട് പാടിക്കോ.
പാടങ്ങട്.
തുളസിക്കതിർ ആ അതന്നെ.
തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താ ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താ ഞാൻ, എന്നെന്നും ചാർത്താ ഞാൻ.
കണ്ണാണിയാടിയ ലീലകളൊന്നൂടെയാടൂലേ.
അപ്പോൾ ജയമ്മ എന്തായാലും നല്ലൊരു പാട്ട് പാടി സ്റ്റാർട്ടിങ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പാട്ട് മത്സരം നമുക്ക് വേണമെങ്കിൽ ഒരു അന്താക്ഷരിയായിട്ടിട്ടാണാക്കാം അല്ലേ?
അന്താക്ഷരി
പെട്ടെന്ന് ഉരുത്തിരിഞ്ഞൊരു സംഭവമാണ്. ഞങ്ങളിങ്ങനെ വെറുതെ ഒരു ചെറിയൊരു ഇതിലിങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് ഫാമിലി ടൈംസൊക്കെ നമ്മൾ ഫൺ ടൈമായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് അല്ലേ, പണ്ട് കാലത്തൊക്കെ ടി വിയും ഈ പറഞ്ഞ ഇൻ്റർനെറ്റും മൊബൈലൊന്നും ഇല്ലാത്തൊരു കാലത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ അല്ലേ, ആളുകൾ കളിച്ചിരുന്നൊരു സംഭവമാണ് അന്താക്ഷരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അന്നത്തെ ഒരു കോർഡിനേഷനൊക്കെ ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറവാണ് അല്ലേ?
കുറവാണ്.
അപ്പോൾ ഞങ്ങൾ എന്തായാലും ആ ഒരു പഴയ കാലത്തേക്ക് ചെറിയൊരു കോർഡിനേഷൻ ജയമ്മയുടെ കൂടെ ഞങ്ങൾ പോകാൻ പോവാണ്. അപ്പം ഞങ്ങളും അടുത്ത ഒരു പാട്ട് ഇപ്പം ജയമ്മ നിർത്തിയ ആ വരിയിൽ നമ്മൾ തുടങ്ങിയിട്ട് ഒരു പാട്ട് നമ്മൾ പിടിച്ച് അതിൽ നിന്ന് നമ്മൾ പഠിക്കും. ഓക്കെ,
ആരും ഓടിപ്പോരുതിട്ടാ. ചക്കരമോനുണ്ട് നമ്മുടെ കൂടെ പാട്ട് പാടാനായിട്ട്.
ചകരവന് വയ്യാണ്ട് എടുക്കണ, ക്ഷീണായിട്ട് എടുക്കുക.
പാട്ടൊക്കെ പഠിച്ച കുട്ടിയാണ്, അപ്പൊ നന്നായി പാട്ടൊക്കെ പാടും.
ആ നോക്കാം ട്രയല്. ആ ചക്കര, അമ്മ നന്നായി പാട്ട് പാടുന്നുണ്ട്. നിനക്ക് ട്രോളാനൊന്നുമില്ല അമ്മനെ?
വലിയ കുഴപ്പമൊന്നുമില്ല, പാടൊക്കെ ചെയ്യും. പാടല്ലേ? പാടല്ലേ അമ്മ?
ആ പാടാറുണ്ട്.
നിങ്ങളെല്ലാവരും കൂടെ എന്നെ കൊല്ലി.
അമ്മ ഒരു വടി വെച്ച് വെച്ചിട്ട് കൊല്ലാൻ വേണ്ടിട്ട് കണ്ടാ നീ?
അതെ, ഇവര് അച്ഛനും മോളും ജയമ്മയൊക്കെ ഭയങ്കര പാട്ടുകാരി. നമുക്ക് പാവം പാട്ടൊന്നും കിട്ടില്ല.
ഇത് കണ്ടാ? ഇത് കണ്ടാ നീ?
ഇതാ മറ്റേ കൊണ്ടുപോവാ തങ്കമയിലെന്ന് പോലെ അമ്മ വാങ്ങിയിട്ടാണ്.
ഓക്കെ, അപ്പൊ നമുക്ക് അന്താക്ഷരി തുടങ്ങാം.
അപ്പോൾ ജയമ നമുക്ക് തന്നുള്ളത് ലാസ്റ്റ് എൻഡ് ചെയ്തിട്ടുള്ളത് ജാനലാണ് അല്ലേ? അത് കഴിഞ്ഞിട്ട് പിന്നെ കണ്ണപ്പ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഞാനിൽ വെച്ച് പിടിക്കണമെങ്കിൽ ഏത് പാട്ട് പിടിക്കണം കണ്ണപ്പിയ?
ഞാനൊരു പാട്ടു പാടാം, കുന്നിമണി വീണമിട്ടാം,
പാട്ടു കേട്ട് പൂവാലാട്ടും നാട്ടുമൈനെ നീ എറിഞ്ഞോ, ഇല്ലിമുളം കൂട്ടിൽ പാടും കുറുമ്പിയാമന്റെ കുറുഞ്ഞി പെണ്ണിന്റെ താലി കെട്ടി കൊണ്ടുപോകും, ഞാൻ കൊണ്ടുപോകും. ഞാൻ കൊണ്ടുണ്ടാ നീയല്ലല്ലോ.
കാ ചക്കരമോനെ കാ വെച്ച്.
ചക്കരമോന് കാ, ചക്കരമോൻ കാ വെച്ചിട്ട് പഠിക്കാ ചക്കര. അപ്പൊ നമുക്ക് അടുത്തത് ഏതാ? കാ വെച്ചിട്ടുള്ളതാണ് അഭിയ.
യെസ്.
അപ്പൊ ഇവരുടെ you guys കാ വെച്ചിട്ട്
തുടങ്ങിക്കോ.
കാക്കറുമ്പൻ കണ്ടാൽ കുറുമ്പൻ കാർവർണ്ണൻ എന്റെ കാർവർണ്ണൻ.
കാലിയെ
നടക്കുമ്പോൾ
കാലച്ചപ്പോൾ പാവമി ഗോപിക പെണ്ണിൻ
ജയമ്മ പുള്ളി, ജയമ്മ പണ്ടത്തെ പുള്ളി.
കിണ്ണം കാണാ ആരാനും എങ്ങാനും കണ്ടാലോ.
ഇപ്പൊ ഇവരുടെ ടീമില് പാടി ഞങ്ങളുടെ ടീം പാടി കൊടുക്കുന്നുണ്ടാ?
കാട്ടുമായാജാലം.
കാട്ടുമായാജാലം. അല്ല, ഇപ്പൊ ഏ, പാട്ട് നിർത്തിയില്ലേ? എവിടെ കടപ്പ് പാട്ട് നിർത്തിയില്ലേ?
കാട്ടുമായാജാലം.
മായാജാലത്തില് ജാലല്ല വരിക, ജാലത്തില് ജാ വെച്ചിട്ടാണ് നമ്മുടെ അടുത്ത് പഠിക്കണ.
ആ, അത് വേണ്ട, മാ വയ്ക്ക ജാ ഏതാ?
മായാജാലം. ആ മാ വെച്ചിട്ട് വെറുക്കെടുക്കുന്നില്ല ഇവിടെ പഴയ വെറുക്കുന്നില്ല. അപ്പൊ നിങ്ങൾ തന്നെ ഞങ്ങൾക്ക് ഏതാ മായാജാലം അല്ലേ? മായാജാലത്തിലെ മാ വെച്ച് തുടങ്ങണല്ലേ? മാ വെച്ച് ഏത് പാട്ട് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മൾ അന്താക്ഷരിയിൽ ആദ്യം പാടുന്ന പാട്ടാണ് ഏത്? മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ട് മനസ്സിനുള്ളിൽ മാരിക്കാവടി കുഞ്ഞു. ഏയ് അവരതിന് വരി പിള്ളേരല്ലേ. ബാക്കി പറഞ്ഞ ഞങ്ങളെ കഴിഞ്ഞ് നിങ്ങക്ക് വരി മുഴുവൻ പാടിയതല്ലേ?
പാട് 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 പാട്.
നിങ്ങൾക്കറിയാത്തത്
മലരമ്മ.
ഏ, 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 ഏ.
മഞ്ഞക്കിളിയുടെ മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ട്
ഏ, മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ട് മനസ്സിനുള്ളിൽ ചിന്തുണ്ടേ.
ചാ
ചാ
ചാ വെച്ചിട്ട് ഏതാ പാട്ട് എനിക്കറിയില്ല. ജയം പാടിക്കോ,
ചാ വെച്ചിട്ട് കുറെ പാട്ടുണ്ട്. ജയമ്മക്ക് ജയമ്മക്ക് അറിയായിരിക്കും. ജയമ്മ തോൽക്കരുത്, പഴയ സിംഹമാണ് പട്ടകേ.
ജയമ പാടിക്കോ.
ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, നിൻചിരിയിലലിയുന്നു ദേവനാം.
ചന്ദ്രകാന്തം നിൻമിഴിയിലലി. ആ, അങ്ങനെ ദേവരാഗം. ആ
നിന്നായിലലിയുന്നു വേഗ.
ഉടായിപ്പ് കളിക്കാരേട്ട കംപ്ലീറ്റ്
അതൊക്കെ പാട്ടിന്റെ ആദ്യത്തെ അറിയുള്ളൂ.
എങ്ങനെ? ആ, അതെല്ലാവരും പ്രശ്നം അല്ലേ?
ഉം. പണ്ടത്തെ പാട്ടല്ലേ?
അതെ അതെ അതെ, പണ്ട് ഫസ്റ്റ് വരി അറിയുള്ളൂ എല്ലാവർക്കും.
അന്താക്ഷരി കളിക്കുമ്പോഴുള്ള ഏറ്റവും വലിയ കുഴപ്പം പണ്ടത്തെ പാ- പാട്ട്
ഇവർക്കും അറിയില്ല കേട്ടോ. മറ്റേ മറ്റേ ഉം, ഉം, ആ, ഈ, ഊ, ക, ഖ, ഗ, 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 മ, മ ഒക്കെ പറഞ്ഞിട്ട് കളിച്ചാണ്.
മഞ്ഞക്കിളിയുടെ പാട്ട് ഇച്ച
അതെ.
ഇവരെ ഇവര് പാട്ട് തന്നതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലാസ്റ്റത്തെ ഒരു അക്ഷരമായിട്ട് സത്യം പറഞ്ഞപ്പോൾ കിട്ടിയിട്ടില്ല അല്ലേ?
അതൊക്കെ ട്യൂണ് മാത്രമുള്ളൂ.
ഒക്കെ ട്യൂണ്. അപ്പൊ ഞങ്ങള് ഇങ്ങനെ വരുന്ന സിറ്റുവേഷനിൽ നമുക്ക് അറിയാവുന്ന ഒരു പാട്ട് പാടിയിട്ട് ഞങ്ങൾ ക്ലോസ് ചെയ്യും അല്ലേ?
അതെ.
ഏ ഓക്കെ. അപ്പൊ അതിൽ നമുക്ക് എടുക്കാവുന്ന പാട്ട് ഏതാ?
ആയിരം കണ്ണുള്ള മാള
മാലാകവാനിലായി ഈരാവിതാകെ തിളങ്ങി നിൽക്കേ പോരുവാനാശയുണ്ടേറെ കിളിക്കൂട് മേയുവാൻ നിന്റെ ആ നെഞ്ചകത്തിൽ. കിളികളാം കുരുവികൾ കുറുകുന്ന കാട്ടിലെ വിജനമാം പാതയിൽ നാം രണ്ടു പേർ പകലേതുമറിയാതെ ഇരവേതുമറിയാതെ വിരിയാത്ത പൂവിനെ കാത്തു നിൽപ്പൂ.
വിരിയാത്ത പൂവിനെ.
പകലേതുമറിയാതെ ഇരവേതുമറിയാതെ വിരിയാത്ത പൂവിനെ കാത്തു നിൽപ്പൂ. മൂകമീ വീതിയിൽ ഇരുളായി മാറുന്ന മൗനത്തിനുള്ളിലെ വാക്കുമാത്രം പറയാതൊളിപ്പിച്ചു വെച്ചതിന്നാർക്കായി അറിയാതെ ഞാനുമിന്നേറെയായി. പറയാതൊളിപ്പിച്ചു വെച്ചതിന്നാർക്കായി അറിയാതെ ഞാനുമിന്നേറെയായി. അപ്പോൾ ഞങ്ങൾ ഈ ഒരു പാട്ടോട് കൂടിയിട്ട് ഈ ഒരു ഷോർട്ട് വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്.
ഞങ്ങളിവിടെ നിർത്തുകയാണ്.
ഇനിയും അടുത്ത പാട്ടുകളുമായിട്ട് ഞങ്ങൾ വരും.
Yes, bye guys.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അടുത്ത അന്താക്ഷരിയുമായി നമ്മൾ RITH VLOGSിൽ we will meet.
വീണ്ടും.
Okay,
Signing out.
bye bye.